പാകിസ്ഥാൻ ഒരു ആവേശമാകുന്നത് 2009-ൽ നടന്ന മുംബൈ ഭീകരാക്രമണമാണ്. അന്ന് മുംബൈ ഭീകരാക്രമണത്തിൽ നടത്തിയവര് ഈ പറയുന്ന ഗുജറാത്ത് തീരത്തു നിന്നും ഒരു കപ്പൽ തട്ടിയെടുത്ത്, ഒരു മത്സ്യബന്ധന കപ്പൽ തട്ടിയെടുത്ത് അതിൽ കയറിയാണ് മുംബൈയിലെ കൊങ്കൺ തീരത്തെത്തി അവിടെ നിന്നാണ് അവർ മുംബൈ നഗരത്തിലെത്തിയത്. അതായത് കടൽ വഴിയുള്ള ഒരു ഭീകരാക്രമണം നടത്താൻ ഉള്ള പാകിസ്ഥാന്റെ ശ്രമത്തെ മുൻകൂട്ടി തടയിടുകയാണ് മോഡി. ഈ INS വിക്രാന്തും ഇന്ത്യയുടെ നാവികസേനയുടെ ശക്തിയും ഉയർത്തിക്കാട്ടി അവരെ ഒരു ഓർമ്മപ്പെടുത്തലാണ് നടത്തിയത്. അതായത് ഇന്ത്യക്ക് വേണമെങ്കിൽ പിന്നെ കറാച്ചി തുറമുഖം ഒറ്റയടിക്കില്ലാതാക്കാം. അത് അത്ര മാത്രമേ ഉള്ളൂ. അതായത് ഇത്രയൊന്നും ആയുധശക്തി ഇല്ലാതിരുന്ന കാലത്ത് 1965-ലെ യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യം കറാച്ചിയിലെത്തിയിരുന്നു, തിരിച്ചു പോകുന്നതാണ്. അപ്പം ഇനി തിരിച്ചു പോവില്ല, ഇനി അവിടെ എത്തിയാൽ അവിടെ തന്നെ കാണും. ഇതാണ് ഇന്ത്യ ഇപ്പോൾ കൊടുക്കുന്ന മുന്നറിയിപ്പ്. യഥാർത്ഥത്തിൽ കടൽ യുദ്ധത്തിൽ ഇന്ത്യക്കാണ് മേൽക്കൈ. കാരണം പാകിസ്ഥാന് ഇന്ത്യൻ നാവികസേനയുടെ ഒരു 20-25% മാത്രമേ കരുത്തുള്ളൂ. നമ്മൾ ബഹുദൂരം മുന്നിലാണ്.